ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നോമ്പ് 29-ന്റെ അന്നത്തെ വീഡിയോ ആണ്. നോമ്പ് വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചു. പെരുന്നാളും കാര്യങ്ങളും ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അന്നത്തെ ഒരു ദിവസം വീഡിയോ ഇടാൻ കുറേ ലേറ്റായി. അപ്പോൾ പിന്നെ അന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പെരുന്നാക്കൊക്കെയുള്ള ബീട്രൂട്ട് സമ്മന്തിയാണിത്. അപ്പോൾ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാക്കാനോട് ഞാൻ നോമ്പ് 29-ന് ചിക്കനൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ഫുൾ കോഴി കൊണ്ടുവന്നിട്ടുണ്ട്. അതേമാതിരി കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള കോഴി വേറെ, ലിവറും കാര്യങ്ങളൊക്കെ വേറെ. അങ്ങനെ ഇതിൻ്റെ 5 കോഴിൻ്റെയും കൂടി ലിവർ അത് വേറെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നന്നായിട്ട് ഉള്ളിൽ ക്ലീൻ ചെയ്ത് എടുത്തതാണ്. വെള്ളത്തിൽ ഒരു 2 മണിക്കൂർ ഇട്ട് വെച്ചു. ഇട്ട് വെച്ചതിന് ശേഷം ഉള്ളൊക്കെ എല്ലാം ക്ലീൻ ചെയ്തെടുത്താണ്. അപ്പോൾ ഫുൾ കോഴിയാണ് നാളെ പെരുന്നാൾക്ക് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ അത് ഒന്നായിട്ട് ഇപ്പോൾ ഫ്രീസറിൽ എടുത്ത് വെച്ച് നാളെ രാവിലെ തന്നെ എടുത്ത് റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനാണിത്. അപ്പോൾ ഇതൊക്കെ ഓരോ ബോക്സിൽ കവറിലുകളൊക്കെ ആക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ പെട്ടെന്ന് പണികളൊക്കെ റെഡിയാക്കി എടുക്കാമെന്നുള്ള അൽക്കാട്ടോ ഞാൻ തലേന്ന് തന്നെ ഒക്കെ സെറ്റാക്കി വെക്കണത്. അല്ലാഞ്ഞാൽ രാവിലെ കൊണ്ടുവന്നിട്ട് എന്തായാലും ആവില്ല. സുബീക്ക് പോയാലും പിന്നെ ബീഫും കാര്യങ്ങളൊക്കെ കിട്ടും. മാസം കണ്ട ഉടനെ തന്നെ നമ്മളിവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് വിചാരിക്കണത്. പിന്നെ അറവ് തുടങ്ങും. ഇല്ല 30-നാണെന്നുണ്ടെച്ചെങ്കിൽ വന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്, അതായത് ഏസസ്കാരത്തിന് ഉടനെ തന്നെ അറവ് തുടങ്ങും. അപ്പോൾ ബീഫ് കിട്ടും. അപ്പോൾ നമുക്ക് ഫുൾ കോഴി ഉണ്ടാക്കാന്നുള്ള നിലക്കാണ് കോഴി തന്നെ ആക്കിയത്. പിന്നെ കോഴി കുറച്ച് പൊരിക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഫുൾ കോഴി സെറ്റാക്കി വെച്ചാണ്. പിന്നെ അവസാനം നമ്മൾ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ രാത്രിയൊക്കെ ഇത് വെക്കുകയാകുമ്പോൾ തന്നെ കട്ടയൊന്നും പിടിക്കൂല. അതിൻ്റെ മുന്നേ തന്നെ നമ്മളിത് എടുക്കുമല്ലോ. രാവിലെ തന്നെ നേരത്തെ തന്നെ എണീച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പൊറാട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കൊണ്ടുവന്ന ഈ 2 കോഴി കഷ്ണങ്ങളാക്കി മുറിച്ചതും 3 കോഴി ഫുൾ കോഴിയും കൊണ്ടുവന്നതിൻ്റെ ലിവറും പാർട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ രണ്ട് സെറ്റാക്കി വെച്ചേക്കാണ്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് രാവിലേക്കൊക്കെ കറിയാക്കും ചെയ്യാമെന്നുള്ളവർക്കാണ് അങ്ങനെ സെറ്റാക്കിയത്. പിന്നെ കുകത്തെളി കാച്ചുക. അപ്പോൾ രാവിലെ തന്നെ കാച്ചി വെക്കും കേട്ടോ കുകത്തെളി. കുകത്തെളി എന്ന് പറഞ്ഞാൽ കുകര വെള്ളമാണ്, കട്ടി കുറച്ചിട്ട് വെള്ളം കാച്ചും. അതുമാതിരി കസ്കസ് നല്ലോണം വേവിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കസ്കസ് എന്തിനാണ് വേവിക്കണത്? കസ്കസ് നമുക്ക് ഒരു കാരണവശാലും കഴുകാൻ പറ്റില്ല. കസ്കസ് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചെറിയ അതിൽ മണ്ണിൻ്റെ ഒരു വാസന വരും. അപ്പോൾ ആ മണ്ണിൻ്റെ ഇതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ നല്ലൊരു പിന്നെ ഓട്ടപാത്രത്തിക്കോ അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് അരിപ്പിക്കോ ഒഴിച്ചതിന് ശേഷം അത് നമ്മൾ ജ്യൂസുക്കായാലും കുകത്തളിക്കായാലും ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഞാൻ നമുക്കൊരു 10 മത്തൻ്റെ വള്ളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് അത്രയും വള്ളി ഉണ്ടായിട്ട് ഇപ്പോൾ ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. വള്ളി ഉണ്ടായിട്ട് പോലും നമുക്ക് ഒരൊറ്റ മത്തനാണ് കായ്ച്ചിട്ടുള്ളത് കേട്ടോ. ഈ മത്തൻ്റെ പേരെന്താണെന്നറിയില്ല, ചെറിയ മത്തനാണ് ഉണ്ടാവുക. പക്ഷെ ഇതിൻ്റെ ഇലക്ക് ഭയങ്കര കട്ടിപ്പായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇല ഉപ്പേരിയും അതേമാതിരി താളിപ്പൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം കൊണ്ടുവന്നിട്ട് നല്ലോണം കഴുകിയതിന് ശേഷം കുക്കറിൽ 3-4 വിസിലടുപ്പിച്ചെടുക്കണം. അതിന് ശേഷം അത് നമ്മൾ ഓട്ടപാത്രത്തിൽ ഒഴിച്ച് നല്ലവണ്ണം അതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞ് കളഞ്ഞതിൻ്റെ ശേഷം വേണം സമ്മന്തി അരച്ചിട്ടിട്ടായാലും അല്ലെങ്കിൽ താളിപ്പായാലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ മത്തൻ്റെ ഇലയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. താളിപ്പൊക്കെ ചേരും, താളിച്ച് വരുമ്പോഴത്തേന് വെന്ത് വരും. ഇത് ഇങ്ങനെ ഒരു കട്ടിപ്പായിരിക്കും. പക്ഷേ നമ്മൾ പയറ്റിൻ്റെ ഇലയൊക്കെ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക, നല്ലോണം വേവിച്ചിട്ട് തിളപ്പിച്ച് ഊറ്റിയിട്ടല്ലേ പിന്നെ ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ തന്നെ ഈ മത്തൻ്റെ ഇലയും ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏതായാലും മാസം കണ്ടതിന് ശേഷത്തിൻ്റെ മുന്നേ തന്നെ നമ്മൾ മത്തൻ്റെ വിളവെടുപ്പൊക്കെ നടത്തി അത് താളിച്ചെടുത്താണ്. പിന്നെ നാളെ പെരുന്നാളായാലും നമുക്കത് ചിലവാകും. എന്നുവെച്ചാൽ പണിക്കാരുണ്ടായതുകൊണ്ട് രാത്രി അവർക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്കത് ചിലവായി പോകട്ടോ, എക്സ്ട്രാ ഒന്നും വരില്ല. പിന്നെ രാവിലെയും അവർക്ക് ചോറാണ്. അപ്പോൾ ഇപ്പോൾ ഒരാളാണുള്ളത്, രണ്ടാൾ നോമ്പ് പിന്നെ 20 കഴിഞ്ഞതിൻ്റെ ശേഷം 25 ആയതിൻ്റെ ശേഷം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാളാണുള്ളത്. അപ്പോൾ ആ ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പോൾ രാവിലെ ചോറാണ് തിന്നുക. അവരുടെ നാട്ടിൽ ചോറാണ് രാവിലെ ഉള്ളത്. അപ്പോൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചിലപ്പോൾ ഞാൻ ചായയും കടിയും കൊടുക്കലുണ്ട്. അപ്പം അത്തനും ഇവിടെ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടിയിൽ കൂടെ റാണിയാണ് ഇത് താളിപ്പും ഇതൊക്കെ ചെയ്യുന്നത്. അവൾ തൂമ്പിക്കണതും എല്ലാം അവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടാളും കൂടിയാണ് ഓരോരോ പണികളും എടുക്കണത്. നമ്മൾ പെട്ടെന്ന് കഴിയും ചെയ്യും. പിന്നെ രാത്രി ഇവർക്ക് ഇമ്മാക്കും കാക്കാക്കും എന്ന് പറഞ്ഞാൽ പത്തിരിയാണ്. അപ്പോൾ അവർ ആ പത്തിരി ചുടണമെന്നുണ്ടെങ്കിൽ ഏസസ്കാരം കഴിഞ്ഞിട്ടാണ് തിന്നുന്നത്. സാധാരണ ത്രാവിസ്കാരം കഴിഞ്ഞിട്ടല്ലേ, അത് മാസം കണ്ടതുകൊണ്ട് പിന്നെ ഏസസ്കാരം കഴിഞ്ഞിട്ട് ആണ് ചുട്ടെടുക്കുന്നത്. പിന്നെ ചിക്കൻ ഉണ്ടാക്കിയിൽ കുറച്ച് എരിവിൻ്റെ കുറവും അതേപോലെ തന്നെ ഒന്ന് ചിക്കനൊരു കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് തൂമ്പിച്ചെടുത്ത് ഉണക്കമുളകൊക്കെ ഇട്ട് തൂമ്പിച്ചതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ ആ ചിക്കൻ കറി ഒഴിച്ച് കൊടുത്തേക്കണം. അപ്പോൾ നല്ല നമ്മളെ കറിക്ക് നല്ല കളറും ഉണ്ടാവും. പിന്നെ എരിവ് കുറവുണ്ടെങ്കിൽ ആ എരിവ് സൈസ് ഒരേ സെയിം ആവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ രാവിലേക്കൊക്കെ എടുക്കാമെന്നുള്ള നിലക്കാണ്. രാവിലേക്കൊക്കെ പിന്നെ പത്തിരി പരത്തി വെച്ചത് തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് എടുക്കൽ കേട്ടോ. മുമ്പൊക്കെ ഞാൻ എന്താ ചെയ്തിരുന്നത് വെച്ചാൽ ഇമ്മാക്ക് പിന്നെ കടി നിർബന്ധമാണ്. ബ്രെഡ് മുട്ടിയിൽ മുക്കി പൊരിച്ചിട്ടാണ് ഞാനിവിടെ പെരുന്നാൾക്ക് കടി ചായൻ്റെ കടിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പത്തിരി പരത്തിയതുണ്ടായതുകൊണ്ടും പിന്നെ ഇമ്മാക്ക് അതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടും പിന്നെ രണ്ട് പണി എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മളെ ജ്യൂസുകളും ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കണേ.
ഇപ്പം നിങ്ങൾ കണ്ട ഈ വെള്ള ജ്യൂസ് എന്താ വെച്ചാൽ തൈരിൽ പഞ്ചസാര ഇട്ട് അടിച്ചുകൊണ്ടാണ്. കാക്ക ഈ പാടത്ത് പണിക്കാരടുത്തൊക്കെ പോയി വരുമ്പോൾ ഭയങ്കര ഇതാണ്. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് തന്നെ നമുക്ക് ചൂട് സഹിക്കാനും ഒന്നും കഴിയണില്ല. അപ്പോൾ ഇത് നല്ല ദാഹത്തിന് നല്ലതാന്ന് പറഞ്ഞിട്ട് കാക്കാക്ക് മോരിൽ പഞ്ചസാര ഇട്ട് അടിച്ചിട്ടാണ് കൊടുക്കൽ കേട്ടോ. ഒക്കെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് കൊടുക്കുക. അത്രക്കും തണുപ്പ് നമുക്ക് ശരീരത്തിന് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത്രക്കും ക്ഷീണത്തിലായിരിക്കും വരിക. അപ്പോൾ അങ്ങനെയാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുകത്തെളി കുടിക്കാനില്ല, പക്ഷേ മെയിനായിട്ട് കാക്ക കുടിക്കൽ 3-4 ഗ്ലാസ് ഈ തൈരിൻ്റെ വെള്ളം തന്നെയാണ്. കുറച്ച് കട്ടി കുറച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പെരുന്നാക്കൊക്കെ ചൂടാനുള്ള പത്തിരി ഞാൻ പെട്ടെന്ന് തന്നെ പെരുന്നാൾക്ക് ആയാലും ഇനിയിപ്പോൾ അല്ലാതെ നോൻപിൻ്റെ സമയത്തായാലും ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഞാൻ പത്തിരി എടുത്ത് വെക്കൽ. അപ്പോൾ ചൂടാനുള്ളത് മാത്രമാണ് എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ തന്നെ അപ്പം തന്നെ വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ തണുപ്പ് പോയും വന്നും കൂടി ഇരിക്കണ സമയത്താവുമ്പോൾ പെട്ടെന്ന് പത്തിരി കേടാവും. എന്ന് വെച്ചാൽ 6 ദിവസം 7 ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ പത്തിരി പരത്തുക. അപ്പോൾ ഇത് പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ കത്തിച്ചെടുക്കുകയാണ്. നിങ്ങളെല്ലാവരും നോമ്പിൻ പെരുന്നാളടുപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ? അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ ഓരോരോ പെരുന്നാളിൻ്റെ ദിവസങ്ങൾ ഒക്കെ ഈ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്താനും മറക്കരുത്. അസ്സലാമു അലൈക്കും.